BJP കാ, ലീഗ് കാ, LDF കാ, SDPI കാ എന്ന ചോദ്യമൊന്നും ഉണ്ടാവില്ല. അതിന് ഉത്തരം കൊടുക്കണ്ട. കൊണ്ടോട്ടിയിലുള്ള എന്റെ ശബ്ദം കേൾക്കുന്ന സഹോദരി സഹോദരന്മാരെ ചേർന്ന് ചോദിച്ചപ്പോ ക്യാ ക്യാ നന്ദി. ഞാൻ പറഞ്ഞു കാം ക്യാ കർത്താ താ മേ തൂ CPM കാ ഏരിയ സെക്രട്ടറി താ. CPM-ന്റെ ഏരിയ പടച്ചോനെ, ഇവിടൊക്കെ ഒരു CPM-ന്റെ ഏരിയ സെക്രട്ടറി ആണെങ്കിൽ ഉള്ള പാടം മീമം തീർത്തിട്ടുണ്ടാവും. അസ്സലാമു അലൈക്കും. ഈ പ്രചരണ വാഹനം ഈ കുണ്ടയോട്ടിയുടെ ഹൃദയഭാഗത്തെത്തിയിരിക്കുന്നത് നമ്മുടെ സ്ഥാനാർത്ഥി അബ്ദുസലാമിന് ഒരു വോട്ട് അഭ്യർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. സുഹൃത്തുക്കളെ, നമ്മുടെ ഈ സ്ഥാനാർത്ഥി 500 മണ്ഡലങ്ങളിൽ ഒരു മുസ്ലിം സ്ഥാനാർത്ഥിയെയാണ് BJP പരീക്ഷിക്കുന്നത്. അത് മുസ്ലിങ്ങൾ പറയുന്നത് ഞങ്ങൾക്ക് സ്ഥാനാർത്ഥി ഇല്ലാത്തത് കൊണ്ടല്ലേ, ഒരു മുസ്ലിം സ്ഥാനാർത്ഥിനെ നിർത്താത്തത് കൊണ്ടല്ലേ ഞങ്ങൾ വോട്ട് ചെയ്യാത്തത് എന്ന്. പിന്നെ ഞങ്ങൾക്ക് മുസ്ലിം ആളുകളെ മന്ത്രിയാക്കാനും പ്രൈം മിനിസ്റ്ററാക്കാനൊക്കെ സ്ഥാനാർത്ഥിയായി ജയിച്ചൊന്നും വേണ്ട. നിങ്ങൾ കോൺഗ്രസിന്റെ ആളല്ല, ആരോടും ചോദിക്കണ്ട. ഞാൻ പറഞ്ഞു കൊണ്ടുവന്നത്, ഇവിടെ ചിലപ്പം ചില ആളുകൾ ചോദിക്കും, എങ്ങനെ ഈ മുസ്ലിങ്ങളൊക്കെ BJPയിൽ പോകണമെന്ന്. BJP എന്നൊരു രാഷ്ട്രീയ പാർട്ടിയാണ്. മാർക്സിസ്റ്റ് പാർട്ടിയുടെ തലപ്പത്തുള്ളതും ഹൈന്ദവ സുഹൃത്തുക്കളാണ്, കോൺഗ്രസിന്റെ തലപ്പത്തുള്ളതും ഹൈന്ദവ സുഹൃത്തുക്കളാണ്. നെഹ്റുവാണ് അന്ന് പറഞ്ഞത് മുസ്ലിം ലീഗിനെ പറ്റി ചത്ത കുതിരയില്. ഇപ്പൊ അത് കൊടിയും മാറ്റിച്ചു. ഞങ്ങളല്ല, ഞങ്ങളെ കൂടുതൽ ആ കൊടി കെട്ടുകയാണെങ്കിൽ ശരിക്ക് പറക്കും. വരാൻ തയ്യാറുണ്ടോ? ഞങ്ങളിലില്ല ഹൈന്ദവ രക്തം, ഞങ്ങളിലില്ല മുസ്ലിം രക്തം, ഇങ്ങനെ പാട്ട് പാടുന്ന മാർക്സിസ്റ്റുകാരന്. ഞാൻ കുട്ടിപ്പാക്ക പറഞ്ഞ ഒരു ചരിത്രം പറയാം. ഞങ്ങള് എല്ലാവരും പറഞ്ഞിട്ട് വരുമ്പോ മോങ്ങത്തുനിന്ന് ഒരു കടി, ചായക്കടി കയറി. ആ ചായക്കടി കയറിയപ്പോ ആ പയ്യൻ ഒരു സപ്ലൈക്കാരനൊരു പയ്യൻ, നല്ല കണ്ട നല്ല ചൊറുചൊറുക്കുള്ള ഒരു പയ്യൻ വന്നിട്ട് ചോദിച്ചു, എന്താ വേണ്ടി? അപ്പോ സുബൈർ ബാപ്പു പറഞ്ഞു, എനിക്കൊരു പൊറാട്ടിയും ഒരു പോത്തിറച്ചിയും വേണമെന്ന്. ഞാൻ ഒരു നേന്ത്രപ്പഴം ചായയും കൊണ്ടാന്ന് പറഞ്ഞു. പക്ഷേ കുട്ടിപ്പാക്ക പറഞ്ഞ് എനിക്കൊരു നുറുക്കും ചായയും മതി. അങ്ങനെ ഓരോരുത്തരും ഓരോ ഐറ്റം ചേർന്നപ്പോ എനിക്ക് കിട്ടിയത് എന്താ അറിയോ? എനിക്കൊരു കട്ടൻ കാപ്പിയും ഒരു ബോണ്ടി പൊറാട്ടി ഇറച്ചും ചോദിച്ചു എനിക്ക്. അപ്പൊ ഞാൻ ചോദിച്ചു, മോനെ എന്താ എനിക്ക് മലയാളം അറിയില്ലേ?
മലയാളം അറിയില്ലേ എന്ന് ചോദിച്ചപ്പോ ആ ചെക്കൻ പറയാ, മേരെ കോ മലയാളം നഹി ജാൻതാ ഹൈ, മേ തോ പശ്ചിമ ബംഗാൾ കാ ഹൈ. അപ്പൊ ഞാൻ അവരോട് പറഞ്ഞു, ആ പയ്യനോടൊന്നും പറയണ്ട, പാവം 35 കൊല്ലത്തോളം ജ്യോതി ബാസു അവിടെ കമ്മ്യൂണിസം നിറങ്ങിയതിന്റെ പ്രതിഫലം കൊണ്ടാണ് ആ പിള്ളേര് ഇവിടെ കേരളത്തിൽ വന്ന് പണി അന്വേഷിച്ച് നടക്കുന്നത്, അവനോടൊന്നും പറയണ്ട. അപ്പൊ ഞാൻ അവനോട് ചോദിച്ചു, നിനക്ക് എന്തായിരുന്നു മോനെ അവിടെ പണി എന്ന്, ആ ജോലി എന്തായിരുന്നു ചോദിച്ചപ്പോ ക്യാ ക്യാ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, കാം ക്യാ കർത്താ താ, മേ തൂ CPM കാ ഏരിയ സെക്രട്ടറി താ. CPM-ന്റെ ഏരിയ, പടച്ചോനെ, ഇവിടൊക്കെ ഒരു CPM-ന്റെ ഏരിയ സെക്രട്ടറി ആണെങ്കിൽ ഉള്ള പാടം മീമം തൂർത്തിട്ടുണ്ടാവും. അങ്ങനത്തെ ഇവിടെ വന്നിട്ട് ഈ സപ്ലൈ ചെയ്യണ്. അപ്പൊ വേറെ ആരെയും വന്നിട്ടുണ്ടോന്ന് വെച്ച് അതാ കിച്ചണില് പൊറാട്ട അടിക്കണ LC member. സുഹൃത്തുക്കളെ, ഈ CPM ഇനി ഒരു 10 കൊല്ലം പാടെ ഇവിടെ ഭരിക്കുകയാണെങ്കിൽ നമ്മളൊക്കെ സ്ഥിതി എന്തായിരിക്കും എന്ന് നിങ്ങൾ നമ്മളെവിടുക്കാ പോവുക? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. ഇപ്പൊ അവിടെ എന്താണ്? ഇവിടെ നമ്മുടെ ET ബഹുമാനപ്പെട്ട VT Muhammad രാഷ്ട്രീയം കൊണ്ട് ഞങ്ങളും വ്യക്തിത്വത്തിലും ആരും കുറ്റം പറഞ്ഞില്ല. പക്ഷെ അയാൾ നല്ല മനുഷ്യനാണ്. പക്ഷെ എന്ത് ചെയ്യണ്? ആ പാവം അവിടെ ചെന്നിട്ട് എന്താ ചെയ്യാ? ശമ്പളമില്ലാത്ത വേറെന്താ കിട്ടുക? കുണ്ടോട്ടിക്ക് വികസനം ഉണ്ടാക്കാൻ പറ്റുമല്ലോ. മറ്റേ പയ്യൻ നിന്നിട്ട് പോയിട്ട് വല്ല കാര്യമുണ്ടോ? അവിടെ മോഡി ചോദിക്കും, തുമാരാ നാം ക്യാ ഹേ? മേരാ നാം ET Muhammad Basheer. മറ്റോൻ പറയും ജസീറേ. എന്നാ അവിടെ ഇരുന്ന അരൂല് ശമ്പളം കറക്റ്റ് വാങ്ങിക്കോ, വികസനത്തിന്റെ കാര്യമൊന്നും പറയണ്ട. അറിയോ സുഹൃത്തുക്കളെ, നമ്മളെ യൂസുഫ് അലി ഇല്ലേ, MA Yusuf അലിയുടെ മകൻ ദുബായി പോവുകയാണെങ്കിൽ, യൂസുഫ് അലിയുടെ മകൻ ദുബായി പോയാൽ യൂസുഫ് അലിക്ക് എന്ത് ചെയ്യാ? യൂസുഫ് അലിയുടെ ക്യാഷിന് യൂസുഫ് അലിയുടെ മോൻക്ക് കൈകാര്യം ചെയ്യാ. അപ്പൊ എന്തായി? അതേമാതിരി മോഡിയുടെ സ്ഥാനാർത്ഥി ജയിച്ചു പോവുകയാണെങ്കിൽ പാർലമെന്റില് മന്ത്രിയാകാ. അതെ, കുഞ്ഞാലിക്കുട്ടി എന്തായി? സ്റ്റേറ്റ് വിട്ട് കേന്ദ്രത്തിക്ക് പോയല്ലേ MP ആയിക്കൊണ്ട്. അതേമാതിരി ഇങ്ങട് തിരിച്ചു വരേണ്ടി വരും. തുമാരാ നാം ക്യാ ഹൈ എന്നിട്ട് പപ്പ അടിക്കേണ്ടി വരും കേട്ടോ. അണ്ണാ വല്ലതും തരണെന്ന് ചോദിച്ചേണ്ടി വരും പ്രധാനമന്ത്രിനോട്. ആ ഗതി വരണ്ട എന്ന് നിൽക്കാണ് പറഞ്ഞത്. നിങ്ങളുടെ നാട്ടിന്റെ വികസനത്തിന് വേണ്ടി ഓരോ വോട്ടും താമര ചിഹ്നത്തിൽ ചെയ്താൽ ഞമ്മക്കളെ നാട്ടിന് ഗുണമുണ്ട്. അല്ല, ഞാനൊന്ന് ചോദിക്കട്ടെ, ഈ കുണ്ടോട്ടിയിലുള്ള എന്റെ ശബ്ദം കേൾക്കുന്ന സഹോദരി സഹോദരന്മാരെ, ഈ കുണ്ടോട്ടി പഞ്ചായത്ത് ഭരിച്ചതാരാ?
മുസ്ലിം ലീഗ്. ജില്ലാ പഞ്ചായത്ത് ഭരിച്ചതാ മുസ്ലിം ലീഗ്. കേരളം ഭരിച്ചതാരാ? മുസ്ലിം ലീഗ്. പിന്നെ ഇന്ത്യ ഭരിച്ചിരുന്ന ആരാ? മുസ്ലിം ലീഗും മാർക്സിസ്റ്റ് പാർട്ടിയും. പിന്നെ ഇവരെല്ലാവരും പാടെ ഭരിച്ചില്ലേ? UDFും LDFും പാടെ ഭരിച്ചില്ലേ? എന്നിട്ട് എന്തേ ഇവിടെ ഒരു പുരോഗമനം വരാഞ്ഞി? നമ്മളെ നാഷണൽ ഹൈവേ എന്തേ ആറുവരിപ്പാതാക്കാഞ്ഞി? എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? അതാണ് പറയുന്നത്, 1000 വർഷം പട്ടിയായി ജീവിക്കുന്നതിൽ നല്ലത് ഒരു ദിവസം നരിയായി ജീവിക്കാൻ എന്ന പ്രത്യേക ശാസ്ത്രത്തിന്റെ നായകൻ നരേന്ദ്രമോദി ഭരിക്കുമ്പോ എന്താ മക്കളെ, പാകിസ്ഥാൻ ഇടക്കിടക്ക് കൊടുത്ത് പൊട്ടിച്ചീന്നല്ലോ. പാകിസ്ഥാൻ ഇടക്കിടക്ക് കൊടുത്തിട്ട് നമ്മളെ ബോർഡറിൽ ഇട്ടീന്നല്ലോ. എന്താ പൊട്ടാത്തത്? ചൈന ഇടക്കിടക്ക് എറിഞ്ഞ് പൊട്ടിച്ചീന്നല്ലോ. എന്താ പൊട്ടാത്തത്? നിങ്ങൾ കാശ്മീരിന്റെ പദവി എടുത്തു കളഞ്ഞാൽ, 370 എടുത്തു കളഞ്ഞാൽ ചോരപ്പുഴ ഒഴുകുന്നല്ല മുസ്ലിം ലീഗുകാരെ പറഞ്ഞത്. ഇന്നവര് കൊതുവിന്റെ ചോരയും പാടെ കാശ്മീരിലുണ്ടായില്ല. മനസ്സിലായിക്കോളോ, അത് ഭരിക്കാൻ അറിയണം. മനസ്സിലായോ? എന്നിട്ട് ചോദിക്കും, മുസ്ലിങ്ങൾ എങ്ങനെ BJPയിൽ? ഇവിടെ മുസ്ലിം ആണെങ്കിൽ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ള എന്ന കലിമത്ത് തൗഹീദ് ചൊല്ലി നെയ്യത്ത് ചെയ്ത് ലക്കും ദീനുക്കും വലിയ ദീൻ അവനവന്റെ മതാചാര പ്രകാരം നടന്നാൽ ഒരു മുസൽമാന് മോശം കിട്ടും. ഞാൻ മരിക്കുകയാണെങ്കിൽ എന്റെ അടുത്ത് വന്നിട്ട് മുങ്കറും നക്കീറും എന്റെ സ്വന്തക്കാരും ബന്ധക്കാരും മറവ് ചെയ്ത് 7 അടി ഇങ്ങോട്ട് വന്നാൽ ചോദിക്കും എന്നോട് മുങ്കറും നക്കീറും, മർ റബ്ബുക അൽ ദീനുക അൽ നബിയുക അൽ ഇസ്ലാമുക എന്ന ചോദ്യം ഉണ്ടാവും. ആപ്പാരാണ്, ഉമ്മാരാണ്, നബി ഏതാണ്, മറ്റുള്ള ചോദ്യങ്ങളാ. അല്ലാതെ വൽ BJPക്കാ, വൽ ലീഗിക്കാ, വൽ LDFക്കാ, വൽ SDPIക്കാ എന്ന ചോദ്യമൊന്നും ഉണ്ടാവില്ല. അതിന് ഉത്തരം കൊടുക്കണ്ട. ആ ഉത്തരം കിട്ടണമെങ്കിൽ രാവിലത്തെ സുബഹ് ബാങ്കുണ്ട്. ആ ബാങ്ക് കൊടുക്കുമ്പോ അസ്സലാത്തു ഖൈറും മിനന്നൗം എന്ന് പറയുന്ന നേരെ തുണരുന്ന മുസൽമാനും ചെട്ടി മന്ദാരം തുളസി പിച്ചകാമാലകൾ ചാർത്തി ഗുരുവായൂരപ്പ നിന്നെ കണി കാണണം എന്ന് പറയുന്ന ഹൈന്ദവനും യേശു ക്രിസ്തുവിന് സ്തുതിയായിരിക്കേ എന്ന് അതുവരെ പോകുന്ന ലക്കും ദീനുക്കും വലിയ ദീൻ എന്ന് പറയുന്ന ആ അവനാന്റെ മതാചാര പ്രകാരം നടന്നാൽ അവനിക്ക് മോശം കിട്ടും. അല്ലാതെ ലീഗിന് വോട്ട് ചെയ്തോണ്ടോ BJPക്ക് വോട്ട് ചെയ്തോണ്ടോ ഇതിൽ പ്രവർത്തിച്ചോണ്ടോ മുസൽമാനൊന്നും തെരഞ്ഞെടുക്കാൻ പറ്റൂല. അപ്പോൾ ഞാൻ പറഞ്ഞു കൊണ്ടുവന്നത്, ഇപ്പൊ അല്ല, നമ്മളെ എല്ലാ എത്ര എയർപോർട്ട് ഉണ്ട് കേരളത്തിൽ മാത്രം എണ്ണിക്കോളി. എത്ര എയർപോർട്ടിന്ന് എന്ത് പോണ്ട്? പ്ലെയിന് പോണുണ്ട്. എത്ര എയർപോർട്ടിന് ഹജ്ജിന് പോണ്ട്? നിങ്ങൾ ഭരിച്ചിരുന്ന അന്ന് എന്താ സ്ഥിതി? നിങ്ങളല്ലേ പറഞ്ഞ് മോഡി ഭരിച്ചാൽ കരിപ്പൂർ എയർപോർട്ടിൽ നിന്ന് ഹജ്ജിന് പോകില്ല എന്നല്ലേ പറഞ്ഞത്? കരിപ്പൂർ എയർപോർട്ടിന് ഹജ്ജിനും പോകും. അത് ഇനിയും വലുതാവും. ഞങ്ങളത് സംരക്ഷിക്കുകയും ചെയ്യും. അതുകൊണ്ട് എത്ര എയർപോർട്ട് ഇന്ത്യ രാജ്യത്തുണ്ടായി, എത്ര നാഷണൽ ഹൈവേ പാതകളുണ്ടായി, എത്ര മെഡിക്കൽ കോളേജ് വന്ന് എണ്ണണമെങ്കിൽ എണ്ണിക്കോളി. നിങ്ങളെടുത്തൊക്കെ ഉള്ള ഫോണിൽ നോക്കിയാൽ തന്നെ കിട്ടും.
ഇതാണ് നരേന്ദ്രമോദിയുടെ ഭരണം. എന്നാ നിങ്ങൾ ഭരിച്ചിരുന്ന കാലത്ത് ഈ സൗകര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ചെയ്തുകൂടായിരുന്നില്ലേ? ചെയ്യാത്തത് കൊണ്ടല്ലേ? എന്നാ ലോക രാഷ്ട്രങ്ങൾ പറയുന്നു, ലോക മുസ്ലിം രാഷ്ട്രങ്ങൾക്ക് മോഡിനെ വേണം. അതെന്താ അത് വേണം? ഇവിടെ ചില ആളുകൾ, എല്ലാവരും അല്ല, കുറച്ച് ആളുകൾക്ക് വേണ്ട. എന്താ അതിന്റെ കാരണം? വേറെ സോക്കടാണ്. കാരണം ഇവിടത്തെ ഈ നാട്ടിൽ നിന്നുകൊണ്ട് ഈ രാജ്യത്തോടും പാകിസ്ഥാനോടുമുള്ള സ്നേഹം ഉണ്ടാവില്ല, രണ്ടും നടക്കില്ല.